മാനവിക മൂല്യങ്ങൾ മനസ്സേറ്റിയ ഒരക്ഷരസൂര്യൻ്റെ അഗ്നിപ്രഭ അണയാതെ കാക്കുന്ന ഒരു തുണ്ട് മണ്ണിലേക്കാണ് എത്തിയത്. പതിതനെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവനെയും നെഞ്ചോട് ചേർത്ത് നിർത്തി അധീശവർഗത്തിൻ്റെ ദുഷ്പ്രാമാണികത്വത്തിനെതിരെ സ്വന്തം നിലപാടുകൾ മാത്രം സ്വീകരിച്ച് പോരാട്ടത്തിൻ്റെ സിംഹഗർജന മുഴക്കിയ ഒരക്ഷരധീരൻ ഇവിടെ ശാന്തമായ നിദ്രയിലാണ്. നവോത്ഥാന സാഹിത്യത്തിൻ്റെ നാവും പ്രാണനുമായി മലയാളം ഹൃദയത്തിലേറ്റിയ പൊൻകുന്നം വർക്കി നോവകന്ന നേരിനും അതിൻ്റെ നേർക്കാഴ്ചയ്ക്കുമായി നിഷേധത്തിൻ്റെ കനൽത്തരികൾ തൂലികത്തുമ്പാൽ കോരിയെറിഞ്ഞ സാഹിതീയ കുലപതി. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ജൂലൈ ഒന്നിന് കുട്ടനാടൻ പ്രാദേശികതയിലെ എടത്വയിൽ ജനിച്ചു. കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും ജീവിത നൊമ്പരങ്ങൾ കണ്ടു വളർന്ന ബാല്യകാലം. മൂന്നാം വയസ്സിൽ പിതാവ് മരിച്ചു. പിന്നീട് അമ്മയുടെ നാടായ കോട്ടയം പൊൻകുന്നത്തേക്ക്. അമ്മ വീട്ടിൽ താമസിച്ച് സ്കൂൾ പഠനം പൂർത്തിയാക്കി. മലയാളം ഹയറും മലയാളം വിദ്വാനും പാസ്സായി. സമൂഹത്തോട് തനിക്ക് എന്തോ പറയാനുണ്ട് എന്ന കർമ്മകാണ്ഡത്തെ ജന്മനിയോഗം പോലെ പൊൻകുന്നം വർക്കി സ്വീകരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ആദ്യ കൃതിയായ തിരുമുൽക്കാഴ്ച എന്ന ഗദ്യസമാഹാരം പുറത്തുവന്നു. ഗ്രന്ഥത്തിൽ തൻ്റെ അമ്മ പിറന്ന നാടിൻ്റെ നാമം പേരിനൊപ്പം കൂട്ടിച്ചേർത്തു, പൊൻകുന്നം വർക്കി. മഹാകവി ഉള്ളൂർ തിരുമുൽക്കാഴ്ചയ്ക്ക് അവതാരിക എഴുതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ കോട്ടയം ജില്ലയിലെ പാമ്പാടി ആലാമ്പള്ളി സർക്കാർ സ്കൂളിൽ അധ്യാപകനായി നിയമിതനായതോടെ പൊൻകുന്നം വർക്കി പത്നിയായ ക്ലാരയെയും കൂട്ടി തൻ്റെ മൂന്നാം ഗ്രാമത്തിലേക്ക് കുടിയേറി. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന കാലം. തിരുവിതാംകൂറിലാകട്ടെ അധികാരിവർഗങ്ങളുടെ ദുർഭരണവും ദുഷ്പ്രഭുത്വവും മൂലം പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ദീനരോദനം ഉയർന്നു താഴുന്ന നാളുകൾ.
സാറ് ഇതൊക്കെ എഴുതുന്ന കാലത്ത് മുപ്പതുകൾ നാൽപ്പതുകളാണെന്ന് തോന്നുന്നു. അന്നൊരു പക്ഷേ എ ടി കോവൂരിനെ പോലെയുള്ള ആളുകളുടെ ആശയങ്ങളൊന്നും ഇവിടെ ഇവിടെ കേരളത്തിൽ പ്രചരിച്ചിട്ടുണ്ടെന്ന് പോലും എനിക്ക് സംശയം ഉണ്ടോയെന്ന് പോലും സംശയമുണ്ട്. അല്ലെങ്കിൽ കുറ്റിപ്പുഴ അന്ന് എഴുതുന്നുണ്ട്. അപ്പോൾ എവിടെ നിന്നോ അദ്ദേഹത്തിന് ഈ സ്രോതസ് കിട്ടി. ഈ വിശ്വാസത്തെ സംബന്ധിച്ച് ഓരോ മനുഷ്യനും ഓരോരുത്തനും അവനവൻ്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യണമെന്നും ഈ തരത്തിലുള്ള രൂഢമൂലമായിട്ട് നമ്മുടെ തലച്ചോറിൽ കയറ്റി വച്ചിരിക്കുന്ന മതജാതി വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യണമെന്നുള്ളതൊക്കെ മുണ്ടശ്ശേരി മാഷ്, എം പി പോള്, അങ്ങനെ സി ജെ തോമസ് പിന്നീടാണ് വരുന്നത്. ഇങ്ങനെ കുറച്ച് പേർക്ക് മാത്രം സാധ്യമായിരുന്ന ഒരു റേഷണലിസ്റ്റ് വീക്ഷണം, മതനിരപേക്ഷവും ചോദ്യം വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്നതുമായിട്ടുള്ളൊരു വീക്ഷണം അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നു.
കോട്ടയം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിച്ച ഹൃദയനൊമ്പരങ്ങളെ കഥാകാരൻ തൻ്റെ അക്ഷരക്കൂട്ടുകളോട് അടുക്കി ചേർത്തു. അവ രാഷ്ട്രീയ അധമത്വത്തിനെതിരെയും മതപൗരോഹിത്യ തലത്തിലെ അപചയങ്ങൾക്കെതിരെയുമുള്ള ഇടിമുഴക്കങ്ങളായി.
ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിലെ എഴുത്തുകാരനോട് ആവശ്യം ആവശ്യമായി ചോദിക്കുന്നത് യാതൊന്നാണോ ആയത് നിർലോഭം കൊടുക്കുന്ന, വാരിക്കോരി കൊടുക്കുന്ന, സ്വാർത്ഥ ചിന്തയിൽ ലാഭേച്ഛയില്ലാതെ കർമ്മം ചെയ്ത് ആ കർമ്മത്തെ ദാനം ചെയ്യുന്ന എഴുത്തുകാരനെ മറ്റു ഏതൊരു വ്യക്തിയെയും ആ കാലം ഒരു കാലത്തും മറക്കില്ല. അങ്ങനെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ജീവൽ സാഹിത്യ പ്രസ്ഥാനമെന്നോ അങ്ങനെ പറയാവുന്ന ഒരു പുരോഗമന സാഹിത്യ പ്രസ്ഥാനം അങ്ങനെയൊക്കെ പറയാവുന്ന ഒരു ഘട്ടത്തിൽ കടന്നു വന്ന എഴുത്തുകാരിൽ ഏറ്റവും പ്രമുഖനായ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ് സാക്ഷാൽ Ponkunnam Varkey. മനുഷ്യ അവകാശങ്ങൾക്ക് വേണ്ടി, അടിസ്ഥാന വർഗത്തിന് വേണ്ടി, അധ്വാനിക്കുന്നവന് വേണ്ടി, ഭാരം ചുമക്കുന്നവന് വേണ്ടി, വിയർപ്പൊഴുക്കുന്നവന് വേണ്ടി കർശന നിലപാടെടുത്ത അതിശക്തനായ അതികരുത്തനായ ഒരു എഴുത്തുകാരനായിരുന്നു Ponkunnam Varkey. സാധാരണ മനുഷ്യന് വേണ്ടി തന്നെയാണ് എഴുതിയത്, സാധാരണക്കാരന് വേണ്ടി തന്നെയാണ്, അവൻ്റെ ഭാഷയിലാണ്, അവൻ്റെ ജീവിതമാണ്.
അണിയറ, അന്തിത്തിരി, വെളിയിൽ എനിക്ക് സ്ഥലമില്ല, നിവേദനം, ഇടിവണ്ടി, വികാരസദനം, മോഡൽ, ശബ്ദിക്കുന്ന കലപ്പ തുടങ്ങി നൂറ്റി ഇരുപതോളം കഥകൾ.
ഭർത്താവ്, അൾത്താര, വിശറിക്ക് കാറ്റുവേണ്ട, കർണൻ, കതിരുകാണാക്കിളി, ഇരുമ്പ് മറ, ചലനം, വസന്തത്തിൻ്റെ നൊമ്പരം തുടങ്ങി വായനക്കാരിൽ മാറ്റത്തിൻ്റെ മാറ്റൊലി തീർത്ത പതിനാല് നാടകങ്ങൾ.
പണം പന്തിയിലും കുലം കുപ്പയിലുമാ.
എന്നാലും മനുഷ്യർ വല്ലതുമൊക്കെ.
പറയും, പറയട്ടെ. എല്ലാ ദുഃഖവും സഹിക്കാം, പക്ഷെ ദാരിദ്ര്യ ദുഃഖം മാത്രം. നിനക്കൊരു നല്ല ബന്ധം കിട്ടിയ ഈ കുടുംബവും ഇവിടെ കാര്യവും രക്ഷപ്പെടും. അതുകൊണ്ട് നിനക്ക് സമ്മതമാണെങ്കിൽ അവർക്ക് വാക്ക് കൊടുക്കാം.
നിങ്ങളെല്ലാവരും ഇങ്ങനെ പറഞ്ഞ
പറഞ്ഞ
ഇത് തന്നെയാണ് വിധിയെന്ന്.
വിധിയെന്ന്
ഇത് വിധിയാണെന്ന് കരുതും. നമുക്ക് സമ്മതമാണെന്ന് നാളെ തന്നെ ശങ്കരപ്പിള്ളെ അറിയിച്ചേക്ക്. ഒരു പക്ഷേ.
എന്തുവാടാ ഒരു പക്ഷേ. ഈ വിവരം അവരെ അറിയിച്ച് എത്രയും വേഗം ഈ കല്യാണം നടത്താൻ ഏർപ്പാടാക്കാൻ പോവാ. അമ്മേ ഭഗവതി രക്ഷിക്കണേ ഭഗവാനെ.
ജാനുവിനെ ഇങ്ങോട്ട് അയക്കാം. പണിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം അങ്ങ് വിട്ടേച്ചാ മതി. ഇവനൊരു കൂട്ടുവായല്ലോ.
രണ്ട് മുത്തുമണികൾ എന്ന നോവൽ, ബാലസാഹിത്യം, തൂലികാ ചിത്രങ്ങൾ, ആത്മകഥ എന്നിങ്ങനെ അനുവാചകരിൽ കഥനത്തിൻ്റെ ഭാവതീവ്രത സൃഷ്ടിച്ച സാഹിത്യ സംഭാവനകൾ നീളുമ്പോൾ പൊൻകുന്നം വർക്കിയുടെ പെരിഞ്ചേരി വീട്ടിലെ ഈ എഴുത്തുപുര കാലവൈചിത്ര്യങ്ങളെ എടുത്തമ്മാനമാടിയ കാലഭൈരവത്വം പേർന്നു. കണ്ണാ, എടാ, അയാൾ വിളിച്ചു. അതെ, തന്നെ സ്നേഹിക്കുന്ന ഹൃദയത്തിൻ്റെ മുമ്പിൽ ആ സ്നേഹം ലയിച്ചു. അവൻ ഇനി ഉണരുകയില്ല. ഒരു വേള നിർഭാഗ്യവാനായ തന്നെ ചൊല്ലി ആ കുടുംബം വേദനിക്കുന്നത് കാണാതിരിക്കാനായിരിക്കും അവൻ കടന്നു കളഞ്ഞത്. കണ്ണൻ്റെ മൃതദേഹത്തിനും വേദനിക്കുന്ന ആ കൃഷിക്കാരൻ്റെ ഹൃദയത്തിനും മുകളിൽ ആ ചുക്കിലി പിടിച്ച കലപ്പയിലിരുന്ന് ഒരു പല്ലി എന്തൊക്കെയോ ചിലച്ചു. കാളയും കലപ്പയും മിത്രങ്ങളായ കർഷകൻ്റെ ആത്മസംഘർഷങ്ങൾ ഹൃദയഭേദകമായി വർണ്ണിച്ച ശബ്ദിക്കുന്ന കലപ്പ, ആത്മീയത കൈവിടുന്ന പൗരോഹിത്യവൃത്തികളെ ആക്ഷേപഹാസ്യത്തിൽ അവതരിപ്പിച്ച അന്തോണി നീയും അച്ഛനായോടാ തുടങ്ങിയ കഥകളിൽ സാമൂഹിക നന്മയ്ക്കായി പ്രവർത്തിക്കുകയും സ്വന്തം നിലപാടുകൾ ധീരമായി വെളിപ്പെടുത്തുകയും ചെയ്യുന്ന എഴുത്തുകാരൻ്റെ കൈയടയാളം കാണാം.
സാധുജനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു കൺസേൺ, അവരുടെ കാര്യങ്ങൾ നമ്മൾ ടേക്കപ്പ് ചെയ്യണം എഴുത്തുകാരെന്നുള്ളത്. അങ്ങനെയാണ് ശബ്ദിക്കുന്ന കലപ്പ പോലെയൊക്കെയുള്ള സുപ്രസിദ്ധങ്ങളായ കഥകൾ അദ്ദേഹം എഴുതിയത്. അപ്പം അത് ആ ആ തരത്തിലും അദ്ദേഹത്തിൻ്റെ എഴുത്ത് എഴുത്ത് ഒരു വശത്ത് ഈ സഭാ വിമർശനവും അദ്ദേഹത്തെ ഒരു ഒരു രീതിയിൽ പ്രശസ്തനാക്കിയതും അതൊക്കെ ആയിരുന്നെങ്കിലും ഇപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ ക്ലാസിക് കഥകളെന്ന് നമുക്ക് വിളിക്കാവുന്നത് ഈ ഇത്തരം കഥകളിൽ പ്രത്യക്ഷപ്പെടുന്ന ഈ നാട്ടിലെ കൃഷിക്കാരൻ്റെയും തൊഴിലാളിയുടെയും പാവപ്പെട്ടവരുടെയും ചരിത്രങ്ങളാണ്. അത് അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഇതാണ്. ഈ തരത്തിലല്ല, എങ്ങനെ നോക്കിയാലും അദ്ദേഹം ഈ നമ്മളുടെ ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന കേരളത്തിലെ ഈ ഒരു ബോധജ്ഞാനം വന്ന സമൂഹത്തിൻ്റെ അടിത്തറയിൽ നിൽക്കുന്ന ഒരു മനുഷ്യനാണ്.
പഴയ തിരുവിതാംകൂർ ദിവാനായിരുന്ന സർ സി പി രാമസ്വാമി അയ്യരുടെ ഭരണത്തെ ആലങ്കാരികമായി വിമർശിച്ചെഴുതിയ മോഡൽ, മന്ത്രിക്കെട്ട് തുടങ്ങിയവ പൗരസ്വാതന്ത്ര്യത്തിനായുള്ള അവകാശമുറകളുടെ പരിച്ഛേദമായി. ആലമ്പള്ളി സർക്കാർ സ്കൂളിൽ അധ്യാപകനായിരിക്കെയാണ് മോഡൽ എന്ന കഥ പുറത്തുവരുന്നത്. സ്വാതന്ത്ര്യ സമരത്തിന് പ്രചോദനമായ രീതിയിൽ കഥ രചിച്ചു എന്നാരോപിച്ച് പൊൻകുന്നം വർക്കി അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിൽ ശിക്ഷ അനുഭവിച്ചു എന്നതും ദേശീയ സമര പ്രസ്ഥാന ചരിത്രത്തിലെ മായാത്ത ഏടുകളായി മാറുന്നു.
മലയാളത്തിലെ എല്ലുറപ്പുള്ള എഴുത്തുകാരുടെ കൂട്ടത്തിൽ മുന്നിൽ തന്നെ നിൽക്കുന്ന എഴുത്തുകാരനാണ് പൊൻകുന്നം വർക്കി. സി പി ദിവാനായി വന്നത് മുതൽക്കാണ് ശക്തമായ കഥകൾ പൊൻകുന്നം വർക്കി എഴുതുന്നത്. ആദ്യം തന്നെ ഈ ബഷീറൊക്കെ കുറച്ചേതാനും മാസങ്ങൾ ദിവാൻ എതിരെ കഥ എഴുതി അല്ലെ ലേഖനം എഴുതി ജയിലിലായെങ്കിൽ മൂന്ന് വർഷത്തോളം ആണ് പൊൻകുന്നം വർക്കി ജയിലിൽ കിടന്നത്. അതിന് കാരണം അമേരിക്കൻ മോഡൽ ഭരണം ഇവിടെ തിരുവിതാംകൂറിൽ നടപ്പാക്കാൻ sir C P Ramaswamy Iyer കച്ച കെട്ടിയപ്പോൾ അതിനെതിരെ ഒരു കഥ എഴുതിക്കൊണ്ടാണ് വന്നത്. അത് മോഡൽ എന്നാണ് കഥയുടെ പേര്. ആ കഥയുടെ പ്രത്യേകത ഈ പാകമാകാത്ത ഉടുപ്പ് തയ്ക്കുന്ന ഒരു തയ്യക്കാരൻ്റെ കഥയാണ്. അങ്ങനെ ആ കഥ ധ്വനിപ്പിക്കുന്നത് സി പി രാമസ്വാമി അയ്യരുടെ ഈ തിരുവിതാംകൂറിനെ, സ്വതന്ത്ര തിരുവിതാംകൂർ മാത്രമല്ല, ഈ അമേരിക്കൻ മോഡൽ ഭരണം ഇവിടെ കൊണ്ടുവരാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമത്തെ കളിയാക്കിക്കൊണ്ടുള്ളത്. അത്ര നിശിതമായി വിമർശിച്ചതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് മൂന്ന് വർഷം കഠിന തടവിന് അദ്ദേഹത്തെ വിധിക്കുന്നത്. സാധാരണഗതിയിൽ കേരളത്തിലെ എഴുത്തുകാർക്ക് അവർക്കിടയിൽ ഒരുപക്ഷെ ലോകത്ത് തന്നെയും എഴുതിയതിൻ്റെ പേരിൽ ആദ്യമായി ഇങ്ങനൊരു ശിക്ഷാക്രമം ഉണ്ടാവുകയും ജയിലിലടയ്ക്കപ്പെടുകയും ചെയ്യുകയാണ് അദ്ദേഹത്തെ. കഥയുടെ പ്രമേയത്തിൽ അധികാര രാഷ്ട്രീയത്തോടും അതുപോലെ തന്നെ മതത്തിൻ്റെ ജീർണിച്ച അവസ്ഥയോടുമൊക്കെ പോരാടിയ എഴുത്തുകാരുടെ കാര്യത്തിൽ കേരളത്തിലെ മലയാള ഭാഷയിലെ ഒന്നാമത് നിൽക്കുന്ന എഴുത്തുകാരൻ പൊൻകുന്നം വർക്കി തന്നെയാണ്.
വായനക്കാർക്ക് വളരെയേറെ ഹൃദ്യമാകുന്ന ചെറുകഥകൾ തനിക്കേറെ ആത്മസംതൃപ്തിയേകുന്നു എന്ന് പൊൻകുന്നം വർക്കി നിരീക്ഷിച്ചിരുന്നു. അതുകൊണ്ടാവണം മനുഷ്യബന്ധങ്ങളുടെ ഭാവ ആവിഷ്കാരമണിഞ്ഞ ചെറുകഥക്കെട്ടുകൾ ഈ എഴുത്തുമടയിൽ നിന്നും പുറത്തു വന്നത്.
വളരെ അടുത്ത സമാനചിത്തരായ സമകാലികരായ സുഹൃത്തുക്കൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പോലെ ഞങ്ങൾ പരസ്പരം പറയുകയും ചർച്ച ചെയ്യുകയും വഴക്കുണ്ടാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് ചില നിലപാടുകളിൽ വിട്ടുവീഴ്ചയില്ലാത്തൊരു സ്വഭാവം, അത് അദ്ദേഹത്തെ പോലെ തന്നെ നമുക്ക് എനിക്കും അതില്ല. പക്ഷേ ഈ വിട്ടുവീഴ്ചയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുമ്പോൾ വഴക്ക് വരെ ഉണ്ടാവും. വളരെ വ്യത്യസ്തമായ രണ്ട് കാലഘട്ടത്തെ പ്രതിനിധീകരിക്കുന്ന എഴുത്തുകാരാണ് എഴുത്ത് അകത്ത് ഞങ്ങൾ രണ്ടും. പക്ഷേ എൻ്റെ പല കഥകളും ഇങ്ങനെയൊക്കെ മതിയോടാ എന്നൊക്കെ ചോദിച്ചാൽ പോലും എൻ്റെ പല കഥകളും പുള്ളി ആവർത്തിച്ച് വായിപ്പിക്കും. എന്നെക്കൊണ്ട് വായിപ്പിച്ച് കേൾക്കുന്നതായിരുന്നു പുള്ളിക്ക് ഒടുവിലൊടുവിൽ താല്പര്യം. എന്നിട്ട് പുള്ളിയുടെ എഴുത്ത കാലത്തെ രീതി അങ്ങനെയായിരുന്നു, ഇങ്ങനെയൊക്കെ പറയും. എന്നിട്ട് എന്നെ ഞാനങ്ങനെ എഴുതിയെന്നും കൊണ്ട് നീ ഇങ്ങനെ എഴുതണോ അങ്ങനെ എഴുതണമെന്നില്ല. നിനക്ക് നിൻ്റെ എഴുത്ത് വേണം, എനിക്ക് എൻ്റെ എഴുത്ത് പോലെ തന്നെ. പക്ഷേ മനുഷ്യനെ മറക്കരുത്, ജീവിതത്തെ മറക്കരുത്, എങ്ങനെ എഴുതിയാലും വിരോധം. ഇങ്ങനെയൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ സാഹിത്യ കാഴ്ചപ്പാടും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
ആധുനിക സാഹിത്യ ചരിത്രത്തിൽ ഗദ്യകാല സൃഷ്ടാക്കളായ തകഴി, ദേവ്, വർക്കി തുടങ്ങിയവർ ഒരേ ലക്ഷ്യത്തോടെ ഒരേ ബിന്ദുവിൽ നിന്ന് കുതിച്ചു പാഞ്ഞവരാണെങ്കിലും എനിക്ക് മനസ്സിലാദ്യം തെളിയുന്ന ചിത്രം പൊൻകുന്നം വർക്കിയുടേതാണെന്ന് പ്രശസ്ത വാഗ്മിയും സാഹിത്യ നിരൂപകനുമായ സുകുമാർ അഴീക്കോട് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പെരിഞ്ചേരി ഭവനത്തിലെ വർക്കിയുടെ എഴുത്തുപുരയിൽ നടന്നു പോന്നിരുന്ന സൗഹൃദ സാഹിതീയ ചർച്ചകളിൽ പ്രധാനിയുമായിരുന്നു സുകുമാർ അഴീക്കോട്. ഒപ്പം Thakazhi, Kesavadev, Vaikom Muhammad Basheer, M T Vasudevan Nair, Abhayadev Parappuram, Joseph Mundassery, S K Pottekkatt തുടങ്ങിയ നവോത്ഥാന സാഹിത്യ നായകരും ഇവിടെ ഒത്തുചേർന്നിരുന്നു. കുശലങ്ങൾക്കും നർമ്മങ്ങൾക്കും അപ്പുറം മലയാളത്തിലൊരു പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന് അടിത്തറ കെട്ടുകയായിരുന്നു അവർ.
ജീവിതാനുഭവങ്ങളാണ് അദ്ദേഹത്തെ എഴുത്തുകാരനാക്കിയത്. പട്ടിണിയും അവഗണനയും പലതരത്തിലുള്ള മാറ്റി നിർത്തലുകളും അനുഭവിച്ച ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം ആദ്യം എഴുതി തുടങ്ങിയപ്പോൾ തന്നെ തൻ്റെ നേരെ വലിയ ആധിപത്യം കാണിച്ചിരുന്ന മതപൗരോഹിത്യത്തിനെതിരെ അദ്ദേഹം കഥകളിലൂടെ പ്രതികരിച്ചു. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ അവബോധം വികസിച്ചപ്പോൾ അന്ന് കേരളത്തിൽ രാജവാഴ്ചയും വിശേഷിച്ച് സി പി രാമസ്വാമി അയ്യരുടെ ദിവാൻ ഭരണം അതിൻ്റെ ഏറ്റവും അപകടകരമായ നിലയിൽ പ്രവർത്തിക്കുന്ന കാലമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ അവസാനം നാൽപ്പതുകൾ. ആ ദിവാൻ ഭരണത്തിനെതിരായിട്ടുള്ള ശക്തമായ പ്രതികരണങ്ങൾ അദ്ദേഹം തൻ്റെ സാഹിത്യരചനകളിലൂടെയും രാഷ്ട്രീയ ഇടപെടലുകളിലൂടെയും നടത്തി. ചെറുകഥകളാണ് അദ്ദേഹത്തിൻ്റെ മുഖ്യ സാഹിത്യ സംഭാവനകൾ. അതിലെപ്പോഴും അവഗണിക്കപ്പെട്ട, സമൂഹത്തിൽ തള്ളിക്കളയപ്പെട്ട ആളുകളുടെ പക്ഷത്ത് നിൽക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അത് സമുദായത്തിലായാലും സമൂഹത്തിലായാലും അത് കുറച്ചുകൂടി വിപുലമായ അർത്ഥത്തിൽ രാഷ്ട്രീയത്തിലായാലും ഒക്കെ ആ കാഴ്ചപ്പാട് അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്.
ജീവിതത്തിൻ്റെ നൂലിട്ടാലെത്താത്ത അഗാധതകളിലേക്ക് വായനക്കാരെ നയിച്ച കാൽപ്പനികതയുടെയും ദർശനത്തിൻ്റെയും സമഗ്ര സ്വരൂപമായിരുന്നു പൊൻകുന്നം വർക്കി കഥകളിൽ നിറഞ്ഞു നിന്നിരുന്നത്.
അദ്ദേഹവുമായിട്ടുള്ള പരിചയത്തിൽ മറ്റൊരു കാര്യം പറയാനുള്ളത്, അദ്ദേഹം ഒരു നോവൽ എഴുതിയിരുന്നു. ആ നോവല് അഞ്ചോ പത്തോ അധ്യായം വരെ എഴുതിയത് ഞാൻ വായിച്ചത് ഓർക്കുന്നുണ്ട്. അതിന് ഒരു പേരിടണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. രണ്ട് മൂന്ന് പേര് അദ്ദേഹം തന്നെ പറഞ്ഞു. അതിലൊരു പേര് ഒരു സങ്കീർത്തനം പോലെ എന്ന രീതിയിൽ ഒരു പേര് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സങ്കീർത്തനം പോലെ ഉള്ള ആ ഇത് ഇത് വന്നത്. പിന്നെ പള്ളിമണികൾ എന്ന് പറഞ്ഞൊരു പേര്, അങ്ങനെ രണ്ട് മൂന്ന് പേരൊക്കെ പറഞ്ഞ് നമുക്ക് ആലോചിക്കാമെന്നൊക്കെ പറഞ്ഞ് ഇരുന്നതാണ്. പക്ഷേ ആ നോവലിൻ്റെ ഒരു അഞ്ചധ്യായം അദ്ദേഹം മറ്റൊരു പെൺകുട്ടിയെ കൊണ്ട് പറഞ്ഞെഴുതിപ്പിച്ചു. കിട്ടി, കലാകൗമുദിക്ക് അത് അയച്ചു കൊടുത്തു. സത്യത്തിൽ ആ നോവൽ പൂർത്തിയാകുകയായിരുന്നെങ്കിൽ അദ്ദേഹം ആദ്യമായിട്ട് എഴുതുന്ന നോവൽ മലയാള സാഹിത്യത്തിൽ തന്നെ വലിയ ഒരു വിപ്ലവം ഉണ്ടാകുമായിരുന്നു.
കഥയിലെ സർഗവൈഭവം ചലച്ചിത്രകലയിലേക്കും പൊൻകുന്നം വർക്കി പകർന്നു. സ്വന്തം കഥയിൽ തിരക്കഥ എഴുതിയ പതിനഞ്ച് ചിത്രങ്ങൾ മലയാള സിനിമാ ചരിത്രത്തിൽ കറുപ്പും വെളുപ്പുമൊരുക്കി അഭ്ര സൗന്ദര്യമായി.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ നവലോകമാണ് പൊൻകുന്നം വർക്കിയുടെ കഥയിലും സംഭാഷണത്തിലുമായി പുറത്തുവന്ന പ്രഥമ ചിത്രം. തുടർന്ന് ആശാദീപം, സ്നേഹസീമ, സ്കൂൾ മാസ്റ്റർ, വിയർപ്പിൻ്റെ വില, കളഞ്ഞുകിട്ടിയ തങ്കം, സത്യഭാമ, ചതുരംഗം, പേൾ വ്യൂ, അൾത്താര, മകം പിറന്ന മങ്ക, ഗംഗാസംഗമം, കടലമ്മ, സുശീല എന്നീ ചിത്രങ്ങളും നിറഞ്ഞ സദസ്സിൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കപ്പെട്ടു.
മലയാളത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരു സ്ത്രീപക്ഷ സിനിമ കൂടിയാണ് നവലോകം. വളരെ വിപ്ലവകരമായി ചിന്തിക്കുന്നവർക്ക് മാത്രമേ ഇങ്ങനെ ഒരു വിഷയം സിനിമയ്ക്ക് വേണ്ടി, അതും അന്നത്തെ കാലമാണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നാണെന്ന് ഓർക്കണം. ആ കാലഘട്ടത്തിൽ ഈ കണ്ണീർ കഥകൾ മാത്രമായിരുന്നു മലയാള സിനിമയിലുണ്ടായിരുന്നത്. സ്ത്രീകളെന്ന് പറയുമ്പോൾ പഞ്ചപാവങ്ങളായിരുന്നു. അവർക്ക് അമ്മായി അമ്മയുടെ ചീത്തവിളി കേൾക്കാൻ മാത്രമുള്ള ഉപകരണങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്. കാമുകൻ്റെയും ഭർത്താവിൻ്റെയും മുമ്പിൽ കരഞ്ഞു വിളിക്കുന്ന നായികമാരെയാണ് നമ്മൾ കാണുന്നത്. ആ പശ്ചാത്തലത്തിൽ ഒരു ഭർത്താവിന് നേരെ തിരിഞ്ഞ് കൈ ചൂണ്ടാൻ പ്രാപ്തിയുള്ള ഒരു നായികയെ അവതരിപ്പിച്ചു എന്നുള്ളതാണ് നവലോകത്തിൻ്റെ പ്രത്യേകത. അത് ചെയ്യാൻ കഴിഞ്ഞത് പൊൻകുന്നം വർക്കിയാണ് അതിൻ്റെ തിരക്കഥാകൃത്ത് എന്നുള്ളത് കൊണ്ടാണ്. തുടർന്ന് സിനിമയിൽ അദ്ദേഹം നടത്തിയ സംഭാവനകൾ നമ്മൾ നോക്കിയാൽ വെറും സാധാരണ ചിത്രങ്ങളും അദ്ദേഹം തിരക്കഥ എഴുതിയിട്ടുണ്ട്. കാരണം സ്നേഹസീമ എന്ന ചിത്രം അദ്ദേഹം തിരക്കഥ എഴുതിയതാണ്. പക്ഷേ ആ ചിത്രം ദേശീയ തലത്തിൽ അവാർഡ് നേടിയിട്ടുണ്ട്, ഏറ്റവും അധികം പ്രദർശന വിജയം നേടിയിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിലുള്ള ധാരാളം ചിത്രങ്ങൾക്ക് അദ്ദേഹം തിരക്കഥ എഴുതിയിട്ടുണ്ട്.
കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷൻ, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം അധ്യക്ഷൻ, കേരള സർവകലാശാല സെനറ്റ് അംഗം എന്നീ നിലകളിൽ മലയാളത്തിൻ്റെ ഈ മഹാപ്രതിഭ വിരാജിച്ചു.
വർക്കി സാറിൻ്റെ വീടിൻ്റെ അടുത്താണ് താമസിക്കുന്നത്, തൊട്ടപ്പുറം. അപ്പം ഞാൻ രാവിലെ വൈകുന്നേരം വരെ ഇവിടെയാണ്, വൈകിട്ടും ഇവിടെയാണ്. വൈകിട്ട് ഞാൻ സാറിന് ആഹാരമായിട്ട് വന്നാൽ നേരം വെളുത്ത് പോകത്തുള്ളൂ. ആഹാരമൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവരിക. അത് രാവിലെ എഴുന്നേറ്റാൽ ഉടൻ തന്നെ ച കടുംചായ വേണം, പാലൊഴിക്കാത്ത ചായ. അത് കഴിഞ്ഞൊരു ഒൻപത് മണിയാകുമ്പോഴത്തേക്ക് ആഹാരം എന്തെങ്കിലും കഴിക്കാൻ, അതും ചായ. ആഹാരം കഴിക്കുന്ന പൊടിയരിക്കഞ്ഞിയാണ് കൊണ്ടുവരുന്നത്. അത് വെന്ത് വെന്ത് വേണം അതിനായി പൊടിയരി വെക്കുന്നത്. ആ പൊടിയരിയുടെ കറി, അവിയൽ, ഇറച്ചി, ഇതൊക്കെയാണ് കറികൾ. പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ നൂറ് നൂറുകണക്കിന് ആൾക്കാരുമായിട്ട് ബന്ധപ്പെടും. എന്നാൽ അതിനകത്ത് ചിലർ മാത്രമേ മനസ്സിൽ കൊള്ളത്തുള്ളൂ.
അങ്ങനെ മനസ്സിൽ കൊണ്ടവനാണ് നീ. അത് ഞങ്ങൾ പന്ത്രണ്ട് കൊല്ലം ഞങ്ങൾ രണ്ടും തന്നെ ജീവിച്ചതാണ്, പന്ത്രണ്ട് വർഷം. അപ്പം അതിൻ്റേതായ ഒരു വിഷമം ഉണ്ടാവും, സ്വാഭാവികമാണ്.
സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് രാജ്യം നൽകുന്ന താമ്രപത്രം, മലയാളത്തിൻ്റെ ഏറ്റവും വലിയ സാഹിതീയ സമ്മാനമായ എഴുത്തച്ഛൻ പുരസ്കാരം, സംസ്ഥാന ചലച്ചിത്ര അവാർഡ്, പത്മപ്രഭ പുരസ്കാരം, ലളിതാംബിക അന്തർജന പുരസ്കാരം, Sahitya Akademi fellowship, M B Paul award തുടങ്ങി മലയാളത്തിൻ്റെ അനവധി ആദരവ് Ponkunnam Varkey എന്ന സാഹിത്യ സാർവഭൗമൻ്റെ കരങ്ങളിലേക്കെത്തി.
അപ്പൻ്റെ സ്വഭാവം അനുസരിച്ച് ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ടാണ് വളർന്നത് ചെറുപ്പം മുതലേ. അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു റഫ് ആൻഡ് ടഫായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ വീട്ടിലും. അപ്പോൾ അത് നമുക്ക് ഇച്ചിരി കഠിനമെന്ന് തോന്നിയാലും അത് ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷേ പുറമേ കാണിക്കാറില്ല. സെവൻറ്റി ഫൈവ് സെവൻറ്റി സെവൻ സമയത്താണ് ഒരു ഒരു സിനിമ കൂടെ എടുക്കുന്നത്, മകം പിറന്ന മങ്ക എന്ന പേരിൽ. ആ സിനിമ പക്ഷേങ്കിൽ നല്ല രീതിയിൽ പരാജയപ്പെട്ടു പോയി. അതോടെ അപ്പന് സാമ്പത്തികമായ വലിയ പരാധീനകളായി, ഒരുപാട് ഒരുപാട് പരാധീനകളായി. ഒരു എഴുപത്തിയഞ്ച് വരെ seventy five nineteen seventy five വരെ അപ്പൻ ആർജിക്കലായിരുന്നു. അതേസമയം എഴുപത്തിയഞ്ചിന് ശേഷം അപ്പൻ അത് മുഴുവൻ കൈ ഒഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാൻ, വസ്തുക്കളായാലും ഭൂമിയായാലും പിന്നെ കാറായാലും എല്ലാം പിന്നെ വിറ്റ് അതെല്ലാം കടം വീട്ടിട്ട് എന്നിട്ട് പോലും കടം വീട്ടാത്തൊരവസ്ഥയായില്ല. അതോടുകൂടി അപ്പോൾ ഒത്തിരി പിന്നെ മാനസികമായി ഒത്തിരി തകർന്ന് വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ താഴെയുള്ള ആൾ, ഏറ്റവും ഇളയ മോന് ഒരു ആക്സിഡൻറ്റിൽ പെട്ട് മരിക്കുന്നത്. അതും അദ്ദേഹത്തിന് വലിയൊരു ക്ഷീണമായി പോയി മാനസികമായിട്ട്. പിന്നെ അങ്ങനെ വെളി വെളിയിലുള്ള യാത്രയൊക്കെ വളരെ കുറവായിരുന്നു. സുഹൃത്തുക്കളൊക്കെ വീട്ടിൽ വന്ന് കാണുകയും അങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു.
രണ്ടായിരത്തി നാല് ജൂലൈ രണ്ട് മലയാളം കണ്ട മഹാസാഹിതീയ സഞ്ചയൻ തൻ്റെ കർമ്മമണ്ഡലം അനന്തര തലമുറയ്ക്ക് കൈമാറി കാലത്തോട് വിട പറഞ്ഞു.
അച്ഛൻ എന്നുള്ള നിലയിൽ വളരെ സ്നേഹത്തോടെ മാത്രമേ എന്നോട് പെരുമാറിയിട്ടുള്ളൂ. എന്ന് ഞാനിവിടെ വരുമ്പം എന്നോടൊരു മരുമകൾ എന്നല്ല, ഒരു കൊച്ചു മകളെ പോലെ എന്നോട് എന്നും പെരുമാറിയിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ നമ്മളെ കാര്യങ്ങളിലൊന്നും അങ്ങനെ ഒരു കാര്യങ്ങൾ ഇൻ്റർഫിയർ ചെയ്യത്തില്ല. നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ പുള്ളി ഒരു കാര്യത്തിൽ ഒരിക്കലും ഒരു റെസ്ട്രിക്ഷൻസ് വെച്ചിട്ടില്ല. വളരെ സ്നേഹത്തോടെ തന്നെയാണ് എന്നും പെരുമാറിയിട്ടുള്ളത്. ഞാൻ പള്ളിയിലൊക്കെ ഞാൻ എന്നും പള്ളിയിലൊക്കെ പോകുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പം പള്ളിയിൽ പോകുമ്പോഴൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പല പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്, മോളെ ഞാനങ്ങനെ പള്ളിയിൽ പോകുന്നതിനും അങ്ങനെയൊന്നും ഒരിക്കലും എതിരെ നിൽക്കുന്ന ആളല്ല, നമ്മളെന്നും ഒരു ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ അഭിമാനിക്കണം എന്ന് തന്നെ പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ഞങ്ങളിവിടെ പ്രാർത്ഥന നടത്തുമ്പോഴൊന്നും അച്ചാച്ചിക്ക് അതിനൊരു പ്രശ്നമോ പിണക്കമോ ഒന്നുമില്ല. പുള്ളി അതിനകത്ത് പങ്കെടുക്കുന്നില്ലെങ്കിലും വളരെ നന്നായിട്ട് തന്നെ ഞങ്ങളെ അതിനൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടേ ഉള്ളൂ.
പാമ്പാടി ആലഞ്ചേരിയിലെ പെരിഞ്ചേരി തറവാട് സാമൂഹിക പരിഷ്കൃതിക്കായി അക്ഷരാഗ്നി ജ്വലിപ്പിച്ച ഒരു ചെങ്കനൽ പടർത്തുന്ന ഉഷ്ണക്കാറ്റ് ഇവിടെ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. ചാഞ്ഞ കസാലയിലും എഴുത്തുപലകയിലും പ്രതിഷേധത്തിൻ്റെ ഇടിമുദ്രകൾ ശേഷിക്കുന്നു. സാമൂഹിക ദുരന്തങ്ങൾക്കെതിരെ നേർക്കണ്ണ് പായിച്ച കണ്ണടയിലും കനൽ പ്രഭ മങ്ങാതെ നിൽക്കുന്നു. മൂല്യച്യുതിക്കെതിരെ ചൂണ്ടുവിരലുയർത്തിയ കരബലങ്ങൾക്ക് സാക്ഷ്യം നിന്ന റിസ്റ്റ് വാച്ചിൻ്റെ അകങ്ങളിലെവിടെയോ സ്മൃതിചലനം. അതെ, സെമിത്തേരിയിലെ കല്ലറയിൽ അന്ത്യനിദ്ര പോകാതെ സ്വന്തം മണ്ണിൽ ലയിച്ച ആ സാഹിതീയ ഇതിഹാസം ഇന്നും ജീവിക്കുകയാണ് മലയാളത്തിൻ്റെ മനസ്സിൽ ഒരു ചിരഞ്ജീവിയായി. എഴുത്തിൻ്റെ മേഘക്കെട്ടുകളെ മാറ്റത്തിൻ്റെ മിന്നൽ പിണരുകളിൽ പൊതിഞ്ഞ് വിപ്ലവ വിസ്ഫോടനങ്ങളായി അദ്ദേഹം സമൂഹ മധ്യത്തിലേക്ക് എറിഞ്ഞു. ആ അഗ്നിവലയത്തിൽ എരിഞ്ഞു വീണ ദന്തഗോപുരങ്ങൾക്ക് മേൽ പരിവർത്തനത്തിൻ്റെ വെൺചിറകുകൾ കുടഞ്ഞ് പറന്ന പ്രാവിൻ പറ്റത്തെ കണ്ട് കഥാകാരൻ ആത്മാനന്ദം പോകി. അപ്പോഴും ആത്മരോഷത്തിൻ്റെ അണയാത്ത തീത്തുണ്ട് നെഞ്ചിൻ കൂടിൽ സൂക്ഷിക്കുകയായിരുന്നു.